മലയാള സാഹിത്യ ലോകത്തിൽ നവാഗത എഴുത്തുകാരിൽ ശ്രദ്ധേയാവുകയാണ് തിരുവനന്തപുരം മണമ്പൂർ സ്വദേശിനിയായ Lali Ranganath. ഹൃദയഭാഷയിൽ വായനക്കാരോട് സംവദിക്കുന്ന ഈ എഴുത്തുകാരിയുടെ 3 പുസ്തകങ്ങൾ പുറത്തിറങ്ങി.
3 പുസ്തകങ്ങളാണ് ലാലിയുടെ പേരിൽ വായനക്കാരിലേക്ക് എത്തിയത്. അശാന്തമാകുന്ന രാവുകൾ എന്ന കഥാസമാഹാരം, മുഖംമൂടികളും ചുവന്ന റോസാപ്പൂവും എന്ന പേരിൽ കവിതാസമാഹാരം, നോവലായ നീലിമ ഇവയാണ് പ്രസിദ്ധീകരിക്കപ്പെട്ട പുസ്തകങ്ങൾ. കഥാസമാഹാരത്തിലെ അമ്മിണിക്കുട്ടി കഥകൾ ഏറെ പ്രശംസ ഏറ്റുവാങ്ങിയ 8 കുട്ടിക്കഥകൾ ചേർന്നതാണ്. അമ്മിണിക്കുട്ടി എന്ന ഒരു പെൺകുട്ടിയുടെ 5 മുതൽ 13 വയസ്സുവരെയുള്ള കാലഘട്ടത്തിലെ നഷ്ടങ്ങളും കുറുമ്പുകളും എല്ലാം കോർത്തിണക്കിയ ഒരു കഥക്കൂട്ട്. ആത്മാംശമുള്ള കഥകളാണെന്ന് Lali Ranganath പറയുന്നു.
ഒരു 5 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ആ കുട്ടി കടന്നുപോയ വഴികളും അനുഭവിച്ച ദുഃഖങ്ങളും അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും ചേർത്തെഴുതിയ ഒരു എഴുത്താണ് ആ അമ്മിണിക്കുട്ടി കഥകളിലുള്ളത്. തീർച്ചയായിട്ടും അമ്മിണിക്കുട്ടി കഥകൾ എൻ്റെ ആത്മാംശമുള്ള കഥയാണ്. ബാല്യത്തിൽ എൻ്റെ നഷ്ടപ്പെട്ട 5 വയസ്സിൽ എൻ്റെ അച്ഛൻ എനിക്ക് നഷ്ടപ്പെട്ടു. അതൊരു ജീവിതത്തിലെ ഏറ്റവും ഇന്നും ദുഃഖം തോന്നുന്ന ഒരു കാര്യമാണ്. എൻ്റെ എഴുത്തിനെ അത് ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. അന്ന് അച്ഛനില്ലായ്മയിൽ ഞാൻ എന്തൊക്കെയാണ് എനിക്ക് നഷ്ടപ്പെട്ടത്, പിന്നീട് എൻ്റെ വഴികളിൽ ആ ഒരുപാട് കഥകളുണ്ട്. എനിക്ക് കുട്ടിക്കാലത്തെ കുറിച്ച് പറയാനുള്ള ഒത്തിരി കാര്യങ്ങൾ, ആ ഒരു സുരക്ഷിതത്വമില്ലായ്മ, ഒരു കുട്ടിക്ക് ഒരു അച്ഛനില്ലെങ്കിൽ എന്താണ് ഉണ്ടാവുക, അതൊക്കെ ഞാനത് ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ് വളർന്നു വന്ന ഒരാളാണ്.
പ്രണയവും ബാല്യത്തിലെ നഷ്ടവും അനാഥത്വവുമെല്ലാം പ്രമേയമാക്കുന്നതാണ് കവിതകൾ. 2023-ൽ ഷാർജ ബുക്ക് ഫെസ്റ്റിൽ വെച്ച് പ്രശസ്ത സാഹിത്യകാരൻ TD രാമകൃഷ്ണനാണ് നീലിമ എന്ന നോവൽ പ്രകാശനം ചെയ്തത്. ചെറിയ കാലയളവിൽ ധാരാളം പുരസ്കാരങ്ങൾ Lali Ranganath നേടിയിട്ടുണ്ട്. Kalanidhi Indian Arts and Cultural Heritage ട്രസ്റ്റിന്റെ രാജാരവിവർമ്മ കാവ്യാഞ്ജലി പുരസ്കാരവും ഈ എഴുത്തുകാരിയെ തേടിയെത്തി. തിരുവനന്തപുരം ജില്ലയിലെ മണമ്പൂർ എന്ന ഗ്രാമത്തിൽ ജനിച്ച ലാലി സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ കലാപരിപാടികളിലും പ്രസംഗ മത്സരങ്ങളിലും പങ്കെടുത്ത് നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ലാലിക്ക് ഒരു മകനാണുള്ളത്, ധനു രംഗനാഥ്. എഞ്ചിനീയറിംഗ് പഠനശേഷം ഇപ്പോൾ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. സാഹിത്യലോകത്തിന് തന്റേതായ രീതിയിൽ മികച്ച സംഭാവനകൾ നൽകാനുള്ള എഴുത്തിന്റെ പണിപ്പുരയിലാണ് Lali Ranganath. News desk, ACV news.